ീർത്തനങ്ങൾ അധ്യായം നൂറ്റിനാല് സൃഷ്ടാവിന കീർത്തനം പാടുവിൻ എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക എൻ്റെ ദൈവമായ കർത്താവെ അങ്ങ് അത്യുന്നതനാണ് അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു വസ്ത്രമെന്ന പോലെ അങ്ങ് പ്രകാശമണിഞ്ഞിരിക്കുന്നു കൂടാരമെന്ന പോലെ അവിടുന്ന് ആകാശത്തെ വിരിച്ചിരിക്കുന്നു അങ്ങയുടെ മന്ദിരത്തിൻ്റെ തുലാങ്ങൾ ജലത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു വാനമേഘങ്ങളെ രഥമാക്കി കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്നു അവിടുന്ന് കാറ്റുകളെ ദൂതരും അഗ്നിയേയും അഗ്നിജ്വാലകളെയും സേവകരുമാക്കി അവിടുന്ന് ഭൂമിയെ അതിൻ്റെ അടിസ്ഥാനത്തിന്മേൽ ഉറപ്പിച്ചു അത് ഒരിക്കലും യില്ല അവിടുന്ന് വസ്ത്രം കൊണ്ടെന്നപോലെ ആഴികൊണ്ട് അതിനെ ആവരണം ചെയ്തു വെള്ളം പർവ്വതങ്ങൾക്കുമീതേ നിന്നു അങ്ങ് ശാസിക്കുമ്പോൾ അവ ഓടിയകലുന്നു അങ്ങ് ഇടിമുഴക്കുമ്പോൾ അവ പാലായനം ചെയ്യുന്നു അവിടുന്ന് നിർദ്ദേശിച്ച ഇടങ്ങളിൽ പർവ്വതങ്ങൾ പൊങ്ങിയും താഴ്വരകൾ താണും നിൽക്കുന്നു ജലം വീണ്ടും ഭൂമിയെ മൂടാതിരിക്കാൻ അങ്ങ് അതിന് അലംഘനീയമായ അതിരു നിശ്ചയിച്ചു അവിടുന്ന് താഴ്വരകളിലേക്ക് ഉറവകളെ ഒഴുക്കുന്നു അവ മലകൾക്കിടയിലൂടെ ഒഴുകുന്നു എല്ലാ വന്യമൃഗങ്ങളും അതിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുതുകളും ദാഹം തീർക്കുന്നു ആകാശപ്പറവകൾ അവയുടെ തീരത്ത് വസിക്കുന്നു മരക്കൊമ്പുകൾക്കിടയിലിരുന്ന് അവ പാടുന്നു അവിടുന്ന് തൻ്റെ ഉന്നതമായ മന്ദിരത്തിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു അങ്ങയുടെ പ്രവൃത്തിയുടെ ഫലമനുഭവിച്ച് ഭൂമി തൃപ്തിയടയുന്നു അവിടുന്ന് കന്നുകാലികൾക്കു വേണ്ടി മുളപ്പിക്കുന്നു മനുഷ്യന് ഭൂമിയിൽ നിന്ന് ആഹാരം ലഭിക്കാൻ കൃഷിക്കുവേണ്ട സസ്യങ്ങൾ മുളപ്പിക്കുന്നു മനുഷ്യന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ വീഞ്ഞും മുഖം മിനുക്കാൻ എണ്ണയും ശക്തി നൽകാൻ ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു കർത്താവിൻ്റെ വൃക്ഷങ്ങൾക്ക് അവിടുന്ന് നട്ടുപിടിപ്പിച്ച് ലെബനോനിലെ ദേവദാരുക്കൾക്ക് സമൃദ്ധമായി ജലം ലഭിക്കുന്നു അവയിൽ പക്ഷികൾ കൂടുകൂട്ടുന്നു കൊക്ക് ദേവദാരുവിൽ ചേക്കേറുന്നു ഉയർന്ന പർവ്വതങ്ങൾ കാട്ടാടുകൾക്കും പാറകൾ കുഴിമുയലുകൾക്കും സങ്കേതമാണ് ഋതുക്കൾ നിർണയിക്കാൻ അവിടുന്ന് ചന്ദ്രനെ നിർമ്മിച്ചു സൂര്യന് തന്റെ അസ്തമയം അറിയാം അവിടുന്ന് ഇരുട്ടു വരുത്തുന്നു രാത്രിയാക്കുന്നു അപ്പോൾ വന്യജീവികൾ പുറത്തിറങ്ങുന്നു യുവസിംഹങ്ങൾ ഇരയ്ക്കു വേണ്ടി അലറുന്നു ദൈവത്തോട് അവ ഇര ചോദിക്കുന്നു സൂര്യൻ ഉദിക്കുമ്പോൾ അവ മടങ്ങിപ്പോയി ഗുഹകളിൽ കിടക്കുന്നു അപ്പോൾ മനുഷ്യർ വേലക്കിറങ്ങുന്നു സന്ധ്യയോളം അവർ അധ്വാനിക്കുന്നു കർത്താവെ അങ്ങയുടെ സൃഷ്ടികൾ എത്ര വൈവിധ്യപൂർണങ്ങളാണ് ജ്ഞാനത്താൽ അങ്ങ് അവയെ നിർമ്മിച്ചു ഭൂമി അങ്ങയുടെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു അതാ വിസ്തൃതമായ മഹാസമുദ്രം ചെറുതും വലുതുമായ അസംഖ്യം ജീവികളെ കൊണ്ട് അത് നിറഞ്ഞിരിക്കുന്നു അതിൽ കപ്പലുകൾ സഞ്ചരിക്കുന്നു അങ്ങ് സൃഷ്ടിച്ച് ലവിയാഥൻ അതിൽ വിഹരിക്കുന്നു യഥാസമയം ഭക്ഷണം ലഭിക്കാൻ അവ അങ്ങയെ നോക്കിയിരിക്കുന്നു അങ് നൽകുമ്പോൾ അവ ഭക്ഷിക്കുന്നു അങ്ങ് കൈ തുറന്നു കൊടുക്കുമ്പോൾ അവ നന്മകളാൽ സംതൃപ്തരാകുന്നു അവിടുന്ന് മുഖം മറയ്ക്കുമ്പോൾ അവ പരിഭ്രാന്തരാകുന്നു അങ്ങ് അവയുടെ ശ്വാസം പിൻവലിക്കുമ്പോൾ അവ മരിച്ചു പൂഴിയിലേക്ക് മടങ്ങുന്നു അങ്ങ് ജീവശ്വാസം ജീവശ്വാസമയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു അങ്ങ് ഭൂമുഖം നവീകരിക്കുന്നു കർത്താവിൻ്റെ മഹത്വം എന്നേക്കും നിലനിൽക്കട്ടെ കർത്താവ് തൻ്റെ സൃഷ്ടികളിൽ ആനന്ദിക്കട്ടെ അവിടുന്ന് നോക്കുമ്പോൾ ഭൂമി വിറകൊള്ളുന്നു അവിടുന്ന് സ്പർശിക്കുമ്പോൾ പർവ്വതങ്ങൾ പുകയുന്നു എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ കർത്താവിനു കീർത്തനം പാടും ആയുഷ്കാലമത്രയും ഞാൻ എൻ്റെ ദൈവത്തെ പാടി സ്തുതിക്കും എന്റെ ഈ ഗാനം അവിടത്തേക്ക് പ്രീതികരമാകട്ടെ ഞാൻ കർത്താവിൽ ആനന്ദിക്കുന്നു പാപികൾ ഭൂമിയിൽ നിന്ന് നിർമാർജനം ചെയ്യപ്പെടട്ടെ ദുഷ്ടന്മാർ ഇല്ലാതാകട്ടെ എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക കർത്താവിനെ സ്തുതിക്കുക